Hello friends, welcome to my channel. Meeravasudevan വീണ്ടും വിവാഹിതയായി. വരൻ ആരാണെന്നറിയാമോ? കുടുംബവിളക്ക് സീരിയൽ അംഗം തന്നെയാണ്. ഇരുവരും കുടുംബവിളക്ക് സീരിയൽ അംഗം തന്നെയാണ്. സുമിത്ര എന്ന കഥാപാത്രമാണ് meeravasudevan കൈകാര്യം ചെയ്യുന്നത്. വരൻ വിപിൻ പുതിയംഗം ആണ്. ഇൻസ്റ്റാഗ്രാമിൽ വിവാഹ ചിത്രങ്ങളുടെ കൊളാഷ് വീഡിയോ പങ്കിട്ടുകൊണ്ടായിരുന്നു മീര താൻ വിവാഹിതയായ വിവരം അറിയിച്ചത്. ഇത് മീരയുടെ മൂന്നാം വിവാഹമാണ്. പാലക്കാട് സ്വദേശിയായ വിപിൻ മീര നായികയായി വേഷമിടുന്ന കുടുംബവിളക്ക് സീരിയലിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്. 2019 മുതൽ ഒരേ പ്രൊജക്റ്റിൽ തങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നവരാണെന്ന് ഇരുവരും അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു വിവാഹം. വരൻ ക്യാമറമാനാണ്. കുടുംബവിളക്ക് സീരിയലിലെ തന്നെ ക്യാമറമാനായി വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് മീര വാസുദേവനെ വിവാഹം ചെയ്തത്. മീരയുടെ മകന്റെ സാന്നിധ്യത്തിലായിരുന്നു താലികെട്ട് ചടങ്ങ് നടന്നത്. അന്താരാഷ്ട്ര തലത്തിൽ അവാർഡ് ജേതാവാണ് വിപിൻ. പ്രണയം ആരംഭിച്ചിട്ട് ഒരു വർഷമായി എന്നാണ് മീര നൽകുന്ന വിവരങ്ങളിൽ ഉള്ള സൂചന. ഈ സീരിയലിലെ സുമിത്ര എന്ന വേഷമാണ് മീരയെ കൂടുതലും TV പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തയാക്കിയത്. ഏവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും തേടിക്കൊണ്ടാണ് മീര കഴിഞ്ഞ ദിവസം വിവാഹ വിവരം പരസ്യമാക്കിയത്. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. നടൻ ജോൺ കൊക്കനുമായുള്ള വിവാഹ ബന്ധത്തിൽ മീരയ്ക്ക് ഒരു മകനും ഉണ്ട്. വിവാഹമോചന ശേഷം ജോൺ കൊക്കനും മറ്റൊരു വിവാഹം ചെയ്തിരുന്നു. thanmathra എന്ന ചിത്രത്തിലൂടെയാണ് മീര വാസുദേവനെ malayalam സിനിമ പരിചയപ്പെടുന്നത്. മോഹൻലാലിൻ്റെ നായികയായി മധ്യവയസ്കയുടെ വേഷം ചെയ്യുമ്പോൾ മീരയ്ക്ക് കേവലം 20കളുടെ തുടക്കത്തിലായിരുന്നു പ്രായം. തന്മാത്രയുടെ കഥാപാത്രം പ്രശസ്തി എന്നതുപോലെ തന്നെ വിവാദങ്ങളും സൃഷ്ടിച്ചിരുന്നു. വിശാലുമായാണ് മീര ആദ്യം വിവാഹം ചെയ്തത്. ഈ ബന്ധം അധിക നാൾ നീണ്ടുനിന്നില്ല. അതിനു മുമ്പ് മോഡലിംഗ് രംഗത്ത് മീര സജീവമായിരുന്നു. നിരവധി പ്രശസ്ത ബ്രാൻഡ് പരസ്യങ്ങളിൽ മീരയുടെ മുഖം നിറഞ്ഞിട്ടുമുണ്ട്. ഒരു എഴുത്തുകാരി എന്ന നിലയിലും മീര തൻ്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൽ മീര ഏറെക്കാലം കോളമിസ്റ്റായി പ്രവർത്തിച്ചിരുന്നു. നടി meeravasudevan വീണ്ടും വിവാഹിതയായി എന്ന വാർത്ത കേൾക്കുമ്പോൾ പലരും കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത് ഈ വയസ്സാം കാലത്ത് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ്. ചിലർ ഇത് അനുകൂലിച്ചുകൊണ്ടും വരുന്നുണ്ട്. വിവാഹത്തിന് പ്രായം തടസ്സമല്ല എന്നാണ് ചില ആളുകൾ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ പ്രായത്തിൽ ആർക്ക് ഛേദം, മീര തൻ്റെ ഹൃദയത്തിൽ സ്നേഹം നിറയ്ക്കുന്നവൾ എന്നാണ് ഭർത്താവ് വിപിൻ പറഞ്ഞത്.
മീരയ്ക്കിപ്പോൾ 42 വയസ്സാണ്. പലരും മീരയുടെയും വിപിന്റെയും പ്രായത്തെ താരതമ്യപ്പെടുത്തി സൈബറിടത്തിൽ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. വിവാഹ വിവരം വന്നതോടുകൂടി മീരയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ രൂക്ഷ ആക്രമണം തന്നെയാണ് നടക്കുന്നത്. മുൻപ് 2 വട്ടം വിവാഹമോചനം നേടിയ മീരയുടെ മൂന്നാം വിവാഹമാണ് ഇത്. രണ്ടാം വിവാഹത്തിൽ ഒരു മകനും ഉണ്ട്. പോരെങ്കിൽ പലരും മീരയുടെ പ്രായത്തെയും വിപിന്റെ പ്രായത്തെയും താരതമ്യപ്പെടുത്തി സൈബർ ഇടത്തിൽ ആക്രമണം അഴിച്ചുവിട്ടതോടുകൂടി ആകെ തകർന്ന മട്ടിലാണ് meeravasudhevan. മോഡൽ, അഭിനേത്രി, അങ്ങനെ പല വിഷയങ്ങളിലും തൻ്റെ 20കളുടെ കാലഘട്ടത്തിൽ തന്നെ meeravasudhevan കഴിവുകൾ തെളിയിച്ചിരുന്നു. മീരയ്ക്കിപ്പോൾ 42 വയസ്സ് പ്രായമുണ്ട്. മുമ്പ് 2 തവണ വിവാഹം ചെയ്ത വിവരവും പലർക്കും ദഹിക്കുന്നില്ല എന്നതാണ് സത്യം. അസ്വാരസ്യങ്ങളുടെ പേരിൽ മീര 2 ബന്ധങ്ങളിൽ നിന്നും പുറത്ത് കടക്കുകയായിരുന്നു. വിപിനുമായുള്ള പ്രായവ്യത്യാസമാണ് ചിലർക്ക് വിഷയം. കാണാൻ മകനും അമ്മയും പോലെയുണ്ടെന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. വിപിന് എത്ര വയസ്സുണ്ട് എന്ന് എവിടെയും രേഖപ്പെടുത്തിയിട്ടും ഇല്ല. എങ്കിലും ഇപ്പോൾ തന്നെ പലരും മുഖലക്ഷണം നോക്കി പ്രവചിക്കുന്നതിൽ സ്വയം പ്രഖ്യാപിത പ്രഗത്ഭരാകാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മീരയേക്കാൾ വളരെ പ്രായം കുറഞ്ഞ വിപിനെ വിവാഹം ചെയ്തതാണ് ഇവർക്ക് പ്രശ്നം. മീരയുടെയും വിപിനിന്റെയും വിവാഹ വാർത്ത വന്ന ലിങ്കുകളിലും അവരുടെ പോസ്റ്റുകളിലും ചിലർ ആക്രമണം അഴിച്ചു വിട്ടു കഴിഞ്ഞു. എന്നാൽ തനിക്ക് മീരയോടുള്ള പ്രണയത്തെപ്പറ്റി വിപിൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നീ എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കുന്ന സ്നേഹമാണ് എൻ്റെ പുഞ്ചിരിക്ക് പിറകിലെ ശക്തിയെന്ന് വിപിൻ. ഇദ്ദേഹം പോസ്റ്റ് ചെയ്ത ഒരു ഇൻസ്റ്റാഗ്രാം ചിത്രത്തിൽ മീര നൽകിയ കമന്റിന് വിപിൻ നൽകിയ മറുപടിയാണിത്. സ്വയം സന്തോഷിപ്പിക്കാനുള്ള കരുത്തുള്ളപ്പോൾ നമ്മൾ എന്നെന്നും സന്തോഷവാന്മാരാകും എന്ന ക്യാപ്ഷൻ നൽകി തൻ്റെ ഒരു പോർട്രേറ്റ് ഫോട്ടോ വിപിൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ താഴെ തൻ്റെ ഭർത്താവ് പറഞ്ഞത് ശരിയാണ്, നമ്മൾ എങ്ങനെയാകും എന്ന് മീര മറുപടി കൊടുത്തിരുന്നു. കോയമ്പത്തൂരിൽ വെച്ച് വളരെ വേണ്ടപ്പെട്ടവർ മാത്രം പങ്കെടുത്ത ചടങ്ങിലായിരുന്നു വിവാഹം. ഏപ്രിൽ മാസത്തിൽ താലികെട്ടൽ നടന്നു.